കാറളം സഹകരണ ബാങ്കിലെ പതിനൊന്ന് അംഗങ്ങൾക്ക് സഹകരണ അംഗത്വ സമാശ്വാസ നിധിയിൽ നിന്നും സഹായധനം കൈമാറി. പ്രസിഡന്റ് വി എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ എൻ സുരേഷ് കുമാർ അധ്യക്ഷനായി. റഷീദ് കാറളം, സെക്രട്ടറി വി എ ആശ എന്നിവർ സംസാരിച്ചു. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, Class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam, Edappally North P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara, AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.